ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ എംബ്രോയ്ഡറിയുടെ പാർട്ട് ടു ആണ് കാണിക്കുന്നത്. പാർട്ട് ടൂവിൽ നമ്മൾ ചെയ്യുന്നത് ബാക്ക് സ്റ്റിച്ചാണ്. ബാക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഭംഗി കിട്ടണമെങ്കിൽ കൃത്യമായ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം അത് ചെയ്തെടുക്കാനായിട്ട്. ഓരോ സ്റ്റിച്ചും കൃത്യമായിട്ടുള്ള ഒരേ അളവിനായിരിക്കണം ചെയ്യുന്നുണ്ടാവുക. അപ്പം അതിൻ്റെ പ്രത്യേക ഭംഗി നമുക്ക് കാണുകയും ചെയ്യാം. കാരണം അടുപ്പിച്ചടുപ്പിച്ചാണ് നമ്മൾ ബാക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. ക്ലോത്ത് സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ലൈനിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് സൂചി അടിയിൽ നിന്ന് കുത്തി വേണം നൂല് മുകളിലേക്ക് എടുക്കാൻ. എന്നിട്ടൊരു കൃത്യമായ അളവിൽ താഴേക്ക് കൊണ്ടുവരിക. പിന്നെ അതിൻ്റെ തൊട്ട് മുന്നിൽ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ഫസ്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ എൻഡിൽ കൊണ്ടുവന്നിട്ട് താഴേക്ക് സൂചി കൊണ്ടുവരണം. വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ നമ്മൾ ബാക്കായിട്ടാണ് ഈ സ്റ്റിച്ച് ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ബാക്ക് സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഇത് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല, ആ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ വളരെ എളുപ്പമാണ്. പിന്നെ ഈ സ്റ്റിച്ച് ഈ ഒരു രീതിക്കും ചെയ്തെടുക്കാം. താഴേക്ക് സൂചി കംപ്ലീറ്റ് നമ്മൾ ഇറക്കിയിട്ടാണ് ഫസ്റ്റ് ചെയ്തത്. അങ്ങനെ കൊണ്ടുപോകാതെ താഴേക്ക് ഇങ്ങനെ കൊടുത്ത് മുൻപിലേക്ക് നീട്ടി വലിച്ചിട്ട് ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുന്ന സമയത്ത് അതിൻ്റെ അടിവശത്ത് നൂല് ദേ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. ഞാൻ ചെയ്ത സമയത്ത് ചെറുതായിട്ട് നൂലൊന്ന് വലിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ദാ ഇവിടെ കാണാം നൂല് വലിഞ്ഞ് പൊങ്ങിയിരിക്കുന്നത്. ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുള്ളൊരു ഹാർട്ട് ഷേപ്പിലുള്ളൊരു ഡിസൈൻ വർക്കാണ് ഈ കൊടുത്തിരിക്കുന്നത്. ബാക്ക് സ്റ്റിച്ച് നമുക്കിതുപോലെ എന്താ പറയുക, പൂവിൻ്റെയൊക്കെ നമ്മൾ ഫ്ലവറൊക്കെ ചെയ്യുന്ന സമയത്ത് ഫ്ലവറിൻ്റെ എൻഡിലൊക്കെ കൊടുക്കാനും അതുപോലെ ചെടിയുടെ തണ്ടൊക്കെ നമ്മളിങ്ങനെ ചെയ്യുമല്ലോ, ആ സമയത്ത് അതിനൊക്കെ കൊടുക്കാൻ പറ്റിയൊരു ഡിസൈനാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ നമ്മൾ നാളെ പതിനൊന്നരയ്ക്ക് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം കാണണമെന്നുള്ളവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബും ബെൽ ബട്ടണും ഒക്കെ ചെയ്തു വെച്ചോളൂ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.